പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചറിഞ്ഞത് അല്ല.
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം കാലം നമുക്ക് സി നമ്മൾ കാണുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല, അപ്പൊ എങ്ങനെ ഇത് അല്ല, അപ്പൊ എങ്ങനെ?
സങ്കൽ സങ്കല്പം മാത്രമേ ഉള്ളൂ. ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കണം എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ.
മമ്മൂക്ക മമ്മൂക്ക ചെയ്യുന്ന സിനിമകളിലൊക്കെ മമ്മൂക്ക എഫേർട്ടുകൾ ആ ക്യാരക്ടറിന് വേണ്ടി എടുക്കാറുണ്ട്. ഇതിലെടുത്ത എഫേർട്ട് ഈ ഒരു വയസ്സായ കഥാപാത്രത്തിന് വേണ്ടിയുള്ള എഫേർട്ടായിരുന്നു. ആ മേക്കപ്പിനൊക്കെ വേണ്ടി ബുദ്ധിമുട്ടിയായിരുന്നു ഒരുപാട് വയസ്സാകാൻ.
കളിയാക്കണം. എഫർട്ട് എടുത്തുകൊണ്ട് സിനിമ കാണാം. പിന്നെ അത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഞാൻ ആ ചോദ്യം.
മമ്മൂക്ക ചെയ്യുന്ന ഓരോ കഥാപാത്രമായാലും ഒരു യുണീക്ക് ആയിട്ടൊരു സ്കില്ലുണ്ടാവും. അതായത് ആ കഥാ ആക്ഷൻ ആയിരിക്കാം, എക്സ്പ്രഷൻ ആവാം. ഇപ്പൊ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും അവസാനം ആ വിളക്ക് കെടുത്തുന്ന ഒരു സാധനമുണ്ട്. അത് മമ്മൂക്കയുടേതായിരുന്നു, അത് ഡയറക്ടർ തന്നെ പറഞ്ഞതായിരുന്നു ഇങ്ങനെ വേണം ഇന്ന ക്യാരക്ടർ ചെയ്യാൻ?
ആ ഡയറക്ടറോട് ചോദിക്കും.
അത് ഞങ്ങൾ കുറച്ച് ഷോർട്സ് അതിനു വേണ്ടി ടീസറിനും ട്രെയിലറിനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ സിനിമ എന്തായാലും രണ്ട് ദിവസത്തിൽ കാണുമ്പോൾ അറിയാം എന്തൊക്കെയാ.
അല്ല, ടീസറിലെ അവസാനം വിളക്ക് കെടുത്തുന്ന സീനുണ്ടല്ലോ, അത് അങ്ങനെ ഒരു ഫീസ് പിടിക്കാതെ തന്നെ ഇങ്ങനെ അത്
Yeah. അത് മമ്മൂക്ക തന്നെ ചെയ്തതാണ്.
മമ്മൂക്ക തന്നെ.
ഞാനൊരു ഐഡിയ പറഞ്ഞു, ഏർ മമ്മൂക്ക ഈ രീതിയിൽ അത് ചെയ്തു. പക്ഷെ അത് അടിപൊളിയായി വന്നു. അത് ടീസറിൽ ഞങ്ങൾ ചെയ്തു, ട്രെയിലറിലും അങ്ങനത്തെ ഒരു സാധനം ടുവേഴ്സ് the end ഒരു ഷോട്ട് അങ്ങനെ പ്ലേസ് ചെയ്തു. സോ
ഞാൻ ഇപ്പോ
ഭ്രമയുഗത്തില് ഭ്രമയുഗത്തിന്റെ ഈ ഫസ്റ്റ് പോസ്റ്റർ തൊട്ട് ടീസർ, ഇപ്പൊ കാണിക്കുന്ന ഈ ട്രെയിലറിന്റെയും അവസാനവും, പിന്നെ മമ്മൂട്ടി തന്നെ ഇൻസ്റ്റഗ്രാമില് ഇതിന്റെ ട്രെയിലർ ലോഞ്ചിനെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഇതിലൊക്കെ വന്നിരുന്നത് ആ ചിരിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിരുന്നത്. ഇതില് അർജുൻ അശോകനും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിരി കൊണ്ടുവരുന്നുണ്ട്. ഈ ചിരി എന്നുള്ള എലമെന്റ് ഉണ്ടല്ലോ, നമ്മളൊരു ഹൊറർ പടത്തില് ചിരി ചിരിച്ചുകൊണ്ട് ഹൊറർ ചെയ്യിപ്പിക്കുക എന്നുള്ളത് രാഹുൽ സദാശിവൻ ഈ സിനിമയുടെ മ്യൂസിക് അടക്കം എല്ലാവരും അതിന്റെ തുടക്കത്തിൽ തന്നെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യമാണോ? പിന്നെ നിങ്ങൾക്ക് ഈ ചിരിക്ക് ഇത്രത്തോളം ചർച്ചയാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ നിങ്ങളത്?
ട്രെയിലർ ശ്രദ്ധിച്ചാൽ അറിയാം, അതിന്റെ ചിരി it's portraying some kind of madness എന്ന് പറയാം. അപ്പോ മെയിൻ സെൻട്രൽ ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ അവർ ചിരിക്കുന്നതും അവർ കരയുന്നതും അങ്ങനെ ഒരു ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നു. ആഹ് ഇങ്ങനെ ഒരു ട്രെയിലർ നമുക്ക് കട്ട് ചെയ്യാം ആഹ് ഈ ചിരി വെച്ചുകൊണ്ട്, and then we'll tag it as Age of Madness എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെയാണത്. That was the idea actually. അതിന് അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല.
അപ്പൊ മമ്മൂട്ടി
മ- മമ്മൂക്ക.
ഐതിഹ്യമാലയിൽ ബാലശാസ്താവിനെ ഉപവസിക്കുന്ന ഒരു കുഞ്ചമൺ പോറ്റി എന്ന ഒരു ആയ ഒരു കഥാപാത്രമാണ്. അപ്പൊ അതുമായിട്ട് ഭ്രമയുഗത്തിലുള്ള സാമ്യങ്ങളൊക്കെ
ഇല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് നമ്മുടെ ഫിലിമിലൊന്നും പറയുന്നില്ല. ഇത് ടോട്ടലി ഫിക്ഷണൽ സ്പേസിൽ ഒരു ടൈം പീരീഡിൽ നടക്കുന്ന, ഭ്രമയുഗം എന്ന് പറഞ്ഞ ഒരു യുഗം ടൈം പീരീഡിൽ നടക്കുന്ന ഒരു കഥയാണ്. കംപ്ലീറ്റ്ലി ഫിക്ഷണൽ ക്യാരക്ടേഴ്സ് ആണ്. ആഹ് പണ്ട് കാലത്ത് അങ്ങനത്തെ ഒരു പേര് ഭയങ്കര കോമൺ ആയിരുന്നു, കുഞ്ഞമ്മൻ കുഞ്ഞമ്മൻ എന്നൊക്കെ പറഞ്ഞ്. അത് അതായിരിക്കും അട്രാക്ഷൻ ഫീൽ ചെയ്തത്. Yeah. അപ്പൊ പക്ഷെ ഈ ഈ കഥയ്ക്ക് വളരെ അത്യാവശ്യമായിരുന്നത് എനിക്ക് ടി ഡി സാറുമാതിരി ഒരു സാറിന്റെ സപ്പോർട്ടിൽ ഡയലോഗ്സ് ഫ്രെയിം ചെയ്യാനും അങ്ങനെ കുറച്ച് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ കഥ എഴുതുന്നത്. So I needed a support. അങ്ങനെയാണ് ടി ഡി സാർ ഇതിൽ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. So it's a totally fictional. ആരുടെ ലൈഫ് സ്റ്റോറിയോ ഏത് ഫാമിലിനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. It's a fictional story.
മമ്മൂക്കയുടെ ചിത്രങ്ങൾ പ്രേക്ഷകര് ഇരു കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് വന്നു. അപ്പം പക്ഷെ പ്രേക്ഷകർക്കറിയാം, ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം എന്താണ് ഞങ്ങൾ കണ്ട കാലം മുതലേ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന അർത്ഥത്തിൽ നമുക്കറിയാം, എന്തും ചെയ്യും എന്ന അർത്ഥത്തിലും നമുക്കറിയാം. അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റിനെ കണ്ടത്?
നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞതേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും പറയാനില്ല. നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്കൊരു സൂചിച്ചു അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ്. അതിന് എന്ത് സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ വന്നത്. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമാണ്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോൾ ബോണസിനെ കുറിച്ച് ആലോ ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവണം, വഴിയിലിട്ടിട്ട് പോയി കളയരുത്.
റൈറ്ററിൻ്റെ അടുത്തായിരുന്നു. താങ്കളുടെ കുറേ നോവലുകളൊക്കെ ഉണ്ട്. ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഇതിന്റെ റൈറ്റിംഗ് സമയത്ത് മമ്മൂക്കായെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു താങ്കൾ ഒരു റൈറ്റിംഗ്?
തീർച്ചയായിട്ടും. രാഹുൽ എൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ച് പുറകിലുള്ളൊരു കാലത്തെ കഥയാണ് പറയുന്നത്. അപ്പം ആ കാലത്തെ കാര്യങ്ങൾ അതേപോലത്തെ സംഭാഷണങ്ങൾ ഉപയോഗിച്ചാൽ ശരിയാവില്ല. അപ്പം ഏറ്റവും അതിന് യോജിക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയുടെ ക്യാരക്ടറിന് വേണ്ടി ഡയലോഗ് എഴുതുമ്പോൾ മമ്മൂക്ക മനസ്സിലുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. നമ്മൾ എഴുതിയ ഡയലോഗ് മമ്മൂക്ക പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ? തീർച്ചയായിട്ടും.
ഒരു മ്യൂസിക് ഡയറക്ടർ
മ്യൂസിക് ഡയറക്ടറെ പറ്റി രണ്ട് വാക്ക് പറയണം.
ഈ സിനിമയുടെ
സുഷിൻ ശ്യാമിൻ്റെ ശിഷ്യനാണ്.
ഈ സിനിമയുടെ പോസ്റ്ററും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ എല്ലാ ആസ്പെക്റ്റുകളൊക്കെ ഇങ്ങനെ ആൾക്കാർ കൂടുതൽ പ്രതീക്ഷകളുടെ കാരണമായി നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ ഈ ഒരു സൗണ്ട് ട്രാക്ക് വരുന്നത്. ഈ അടുത്ത കാലത്ത് നടന്ന സിനിമയുടെ ഫുൾ സൗണ്ട് ട്രാക്ക് ഒരുമിച്ച് ഇറങ്ങിയിട്ടില്ല. കുറേ കുറേ നാളായിട്ടില്ല തന്നെ കണ്ടില്ല. ചില ചില ഒരു പാട്ട് രണ്ട് പാട്ടൊക്കെ വെച്ചാണ് ഇറങ്ങാറ്. അപ്പൊ ഇതിന്റെ എല്ലാ തീമും, ഇപ്പോൾ ഡ്രമൺ പോറ്റിയുടെ തീമാണെങ്കിലും ബാക്കി എല്ലാതും ആണെങ്കിലും അത് എല്ലാ ലാംഗ്വേജിലും വന്നിട്ടുണ്ട്. അത് സൃഷ്ടിച്ചിട്ടുള്ള ഈ സിനിമ കാണാൻ വരുന്നവരുടെ മൈൻഡിൽ എന്തൊരു ഭാവത്തിൽ വേണം നമ്മൾ വരാൻ ആ സിനിമേനെ കാത്തിരിക്കണം എന്നുള്ള ഒരു ഒരു ഇത് തരുന്നുണ്ട്, ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ സിനിമ ഇറങ്ങുന്നതിന് മുൻപേ ഈ മ്യൂസിക് കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വിടുന്നുണ്ട്. അപ്പൊ അത് സിനിമയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ എങ്ങനെയായിരുന്നു ഇതിന്റെ മ്യൂസിക്, എങ്ങനെയായിരുന്നു നിങ്ങൾ വർക്ക് ചെയ്തത്, എങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്ത് എന്തൊക്കെ ഒരു എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്?
മാക്സിമം സൗണ്ടിൽ കാലഘട്ടം ഫീൽ ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആഹ് എന്താ പറയുക, ഇങ്ങനെ ചെയ്തു പോയി, എങ്ങനെയൊക്കെയോ സാധനം വന്നു. മറ്റേ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ ലൊക്കേഷനിൽ പോകുമായിരുന്നു. ഞാൻ രാഹുലേട്ടനായിട്ട് സംസാരിക്കും. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ ആ സമയത്ത് അയച്ചു കൊടുക്കും. അങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്നുണ്ടായല്ല, കുറേ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് തന്നെ അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന പരിപാടിയല്ല. ന- നല്ല സാധനം ആയി വരാൻ വേണ്ടി മാക്സിമം പണിയെടുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.